സദ്വേഷരണം. Gurudharma Samrakshana Sanghത്തിന്റെ ആഭിമുഖ്യത്തിൽ 2025 മാർച്ച് 13 പൗർണമി ദിനത്തിൽ സംഘടനയുടെ ജോയിന്റ് സെക്രട്ടറിയായ ശ്രീമതി അജിത കരുണാകരൻ്റെ കണ്ണൂർ കൈതപ്രം ഗുരുകൃപയിൽ വെച്ച് സത്സംഗവും പൗർണമി പ്രാർത്ഥനയും നടക്കുകയുണ്ടായി. സത്സംഗം ആദ്യമായി നടന്നത്, സംഘടനയുടെ നേതൃത്വത്തിൽ ആദ്യമായി നടന്നത് 2024 സെപ്റ്റംബർ 13-ാം തീയതി കൊല്ലം മുണ്ടക്കൽ ഗുരുകൃപയിൽ വെച്ചാണ്. ശ്രീമതി രാധിക ബൽരാജ്, അതായത് സംഘടനയുടെ ട്രഷററായ രാധിക ബൽരാജിൻ്റെ വീട്ടിൽ വെച്ചാണ് ആദ്യമായി സത്സംഗം നടന്നത്. ആദ്യമായി പൗർണമി പ്രാർത്ഥന നടന്നത് 2025 മാർച്ച് 13-ാം തീയതി ജോയിന്റ് സെക്രട്ടറിയായ ശ്രീമതി അജിത കരുണാകരൻ്റെ വീട്ടിൽ വെച്ചാണ്. സംഘടന എല്ലാ മാസവും ഇനി പൗർണമി പ്രാർത്ഥന സത്സംഗവും നടത്താൻ തീരുമാനിച്ചു. എല്ലാ ജില്ലതോറും സംഘടനാ തലത്തിൽ തന്നെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് ശക്തമായിട്ട്. കാരണം ശാന്തിഗിരി ആശ്രമത്തിലെ അപജയത്തിൽ മനം മടുത്ത് ഗുരുമാർഗം വിട്ട് സംഘടനയുടെ അല്ലെങ്കിൽ വിശ്വാസികൾ പോകാതിരിക്കുന്നതിനുള്ള ഒരു ഉപാധി കൂടിയായിട്ടാണ് പൗർണമി പ്രാർത്ഥന എല്ലാ മാസവും എല്ലാ സ്ഥലങ്ങളിലും ആചരിക്കാനും ആഘോഷിക്കാനും അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനും തീരുമാനിച്ചിരിക്കുന്നത്. അതുകൂടാതെ അന്നേ ദിവസം നടന്ന 2025 മാർച്ച് 13-ാം തീയതി ശ്രീമതി അജിത കരുണാകരൻ്റെ വീട്ടിൽ നടന്ന സത്സംഗവും പൗർണമി പ്രാർത്ഥനയുടെ വീഡിയോ കാണിക്കാം. അന്നേ ദിവസം തന്നെ മറ്റൊരു പ്രത്യേകതകളുണ്ടായി. കൈതപ്രം വായനശാല ആൻഡ് ഗ്രന്ഥശാലയിലേക്ക് ഗുരുവാണി വോളിയം 1, വോളിയം 2, അതായത് അതുകൂടാതെ വിനായക് സാർ എഴുതിയ ഗുരുവിൻ്റെ ആശയങ്ങളടങ്ങിയ ഇന്ന് നാം നേരിടുന്ന പ്രശ്നങ്ങളും അവയ്ക്കുള്ള പരിഹാരവും എന്ന പുസ്തകം കൂടി സമർപ്പിക്കുകയുണ്ടായി. സമർപ്പിച്ചത് സംഘടനയുടെ ജോയിന്റ് സെക്രട്ടറിയായ അജിത കരുണാകരനും സമർപ്പണ കർമ്മം നിർവഹിച്ചത് ശ്രീ രാജേഷ് നേതാജിയുമായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രസക്തമായ ചില വീഡിയോയിലേക്ക് പോകാം നമുക്ക്. അന്നേ ദിവസം അവരുടെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. സദ്വിഷം.
അദ്ദേഹം മഹാഋഷിയായിരുന്നു അല്ലേ? ആ ബ്രഹ്മർഷി അദ്ദേഹം വിവാഹം കഴിച്ചെന്താണെന്ന് അറിയാമോ? ഈ പിതൃധർമ്മം അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞു വന്നത് പിതൃധർമ്മം എന്ന് പറയുന്നത് ഗൃഹസ്ഥന്റെ 5 ധർമ്മങ്ങളിൽ പ്രധാന ധർമ്മമാകുന്നു. നമുക്കറിയാം, നമ്മുടെയൊക്കെ ഈ വീടുകളിൽ, ഹിന്ദുക്കളുടെയൊക്കെ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ ട്രാജഡീസ് ഉണ്ടാകുമ്പോൾ, ആക്സിഡൻസ് ഉണ്ടാകുമ്പോൾ, നമുക്ക് രോഗപീഠകൾ വിട്ടുപോകാതെ വരുമ്പോൾ, നമുക്ക് താങ്ങാൻ പറ്റാത്ത വ്യഥ വരുമ്പോൾ ഓട്ടോമാറ്റിക് ഓടിപ്പോ ജ്യോതിഷടുത്ത് പോകാറുണ്ടല്ലേ? ഈ ജ്യോത്സ്യന്റെ അടുത്ത് പോയി കബഡി വെച്ച് കഴിഞ്ഞാൽ ജ്യോത്സ്യൻ പറയും, ഒരു 100 പേർ ചെന്നാൽ 80 പേർക്കും അദ്ദേഹത്തിന് പറയാനുണ്ടാകും ഒരു കാരണമായിരിക്കും എന്ത്? നിങ്ങൾക്ക് പിതൃദോഷമുണ്ട് അല്ലേ? അപ്പൊ പിതൃദോഷം എന്ന് പറയുന്നത് എല്ലാവരും നിൽക്കുകയാണ്. ഈ പിതൃദോഷം നമ്മൾ എന്ത് ചെയ്യണം? ഈ പിതൃക്കളുടെ ധർമ്മം നിർവഹിക്കാൻ, പിതൃധർമ്മം നിർവഹിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇതാണ് നമ്മൾ ഇന്നിവിടെ പ്രധാനപ്പെട്ട പറയാൻ ഉദ്ദേശിച്ചത്. കാരണം ഇന്ന് പൗർണമിയാണ്. ഈ പൗർണമി വ്രതം എന്ന് പറയുന്നതും പൗർണമി ആചരണം എന്ന് പറയുന്നതും നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട ആർക്ക് വേണ്ടിയാണ്? നമ്മുടെ പൂർവ്വ പിതൃക്കൾക്ക്, പൂർവ്വ പിതാമഹന്മാർക്ക്, അവർ ആരാധിച്ചു പോയ ആരാധനാമൂർത്തികൾക്ക്, അവർക്ക് എന്ത് നന്മയാണോ ദൈവനിശ്ചയപ്രകാരം കിട്ടേണ്ടത് കിട്ടണമേ അപ്പ എന്ന് പറയുന്നത് വലിയൊരു യാചനാ സങ്കല്പമാണ് ഈ പൗർണമി വ്രതങ്ങളിൽ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യിപ്പിക്കുന്നത്, ഇല്ലേ? അപ്പൊ നമുക്കറിയാം പിതൃ ഋണമെന്നാ പറയുക. എന്താ ഋണമെന്ന വാക്കിന്റെ അർത്ഥം? കടമെന്നാണ്, ഇല്ലേ? ഋണമെന്ന വാക്കിന്റെ അർത്ഥം കടമെന്നാണ്. അപ്പൊ പിതൃക്കളോട് നമുക്കൊരു കടമയുണ്ട്, ഒരു കടമാണ്. കാരണം പ്രത്യേകിച്ച് ഇപ്പൊ നമുക്കറിയാം, അപ്പൊ സ്വന്തമായിട്ട് വീട് വാങ്ങി സ്ഥലം വെച്ച് വാങ്ങി താമസിക്കുന്ന ആൾക്കാർ ചെറിയ ശതമാനം കാണുന്നത്, ബാക്കി മഹാഭൂരിപക്ഷം പേര് പൈതൃകമായി കിട്ടിയ സ്വത്തുക്കളായിരിക്കും, ഇല്ലേ? ഈ പൈതൃക നമ്മുടെ പൂർവികർ അധ്വാനിച്ച് അവർ പലവിധത്തിൽ നേടിയ സമ്പത്താൽ ആണ് മഹാഭൂരിപക്ഷം പേര് അനുഭവിക്കുന്നതെങ്കിൽ ആ വീട്ടിൽ താമസിച്ചുകൊണ്ട്, ആ തറവാട് താമസിച്ചുകൊണ്ട്, ആ മണ്ണിൽ താമസിച്ചുകൊണ്ട്, അല്ല അവർ കഷ്ടപ്പെട്ട് നേടിയ സമ്പത്തുകൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ നമ്മുടെ ലയബിലിറ്റി, നമ്മുടെ കടമെന്ന് പറയുന്നത് കുറച്ചുകൂടി കൂടുതലാണ്. കാരണം എന്തുകൊണ്ടാ നമ്മൾ അതുകൊണ്ട് ഇനി അതില്ലെങ്കിൽ പോലും അവരിലൂടെയാണ് നമ്മൾ വന്നത്, അല്ലെ? പിതൃ പരമ്പര എന്നാ പറയുക, അല്ലേ? അപ്പൊ പിതാവിന്റെ പരമ്പരയിലെ കുലദൈവം ഒരു ഫാക്ടറാണ്. പറയും നിങ്ങളുടെ ധർമ്മദേവത അല്ലെ ധർമ്മദൈവം നിങ്ങൾ നോക്കുന്നില്ല. ജോത്സ്യം പറഞ്ഞ വാക്കാ ഞാൻ പറയും. ധർമ്മദൈവം നിങ്ങൾ കുലദേവതയോടുള്ള ധർമ്മം അനുഷ്ഠിക്കുന്നില്ല, കുലദേവത പിണങ്ങി നിൽക്കുന്നു, നിങ്ങൾക്ക് പിതൃദോഷമുണ്ട്. ഇതിനെന്താണ് പരിഹാരം? ഇത് പറഞ്ഞു തരാനായിട്ട് നമ്മളെ സമയത്തോളം ഇപ്പൊ എന്റെയൊക്കെ ബാല്യത്തിൽ ഞാൻ ഒരുപാട് അറിഞ്ഞിട്ടുണ്ട്. നമുക്കത് ഒരു വ്യക്തമായ ഒരു ഉത്തരം എങ്ങനെ കിട്ടിയില്ല. അവസാനം ഗുരുവിന്റെ അടുത്ത് വന്നപ്പോഴാണ് എന്താണ് ഒരു മനുഷ്യൻ, ഒരു മനുഷ്യപ്പിറവിയിൽ എന്താണ് ആ നമ്മുടെ ശരീരവും മനസ്സും ബുദ്ധിയും നമ്മുടെ ആത്മാവും അടങ്ങുന്ന നമ്മുടെ ഈ ഒരു മാനാവസ്ഥയിൽ നമ്മളെ നിയന്ത്രിച്ചു നിൽക്കുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്. നമ്മൾ നോക്കുമ്പോൾ ഒരു മനുഷ്യൻ നിൽക്കുന്നു, പക്ഷെ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഒരു സൂക്ഷ്മതലം ഓരോ മനുഷ്യന്റെ കൂടെയും ഉണ്ട്. അതിൽ 8 തലമുറയിൽപ്പെട്ട പൂർവ്വപിതൃക്കൾക്കും അവരുടെ ആരാധനാമൂർത്തികൾക്കും നിങ്ങളുടെ മേൽ അവകാശമുണ്ടെന്നാണ് ഗുരുവിനോട് കിട്ടിയ അറിവ്. എത്ര തലമുറ? മിനിമം 8 തലമുറയിൽപ്പെട്ട ആരൊക്കെയാ? അച്ഛന്റെയും അമ്മയുടെയും. ഒന്ന് കൂട്ടി നോക്കണം. അവർക്ക് നമ്മ എന്താണ് ഔദാര്യമല്ല, അവകാശമാണ് ആ വാക്ക്. അപ്പൊ നമ്മളെ നോക്കി നിൽക്കുന്നു ആര്? അവരെ കണ്ണോട് കാണാൻ പറ്റത്തില്ല, ഇല്ലേ? വലിയ ട്രാജഡികൾ പറയും, പിതൃക്കൾ നിങ്ങൾക്ക് പിതൃദോഷമുണ്ട്, പിതൃക്കൾ അനുകൂലമല്ല എന്നൊരു വാക്ക് പറയും, അത്രേ ഉള്ളൂ. അപ്പൊ അവരുടെ സാന്നിധ്യം ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് അറിയിക്കുന്ന പല സംഭവം ഉണ്ടായി കഴിയുമ്പോഴാണ് നമുക്ക് വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? കർത്താവ് ദിവസം പോയിട്ടൊരു ബലിതർപ്പണം ഇടുകയോ അല്ലെങ്കിൽ ഒരു അമ്പലത്തിലൊരു പോയിട്ടൊരു ചടങ്ങ് നടത്തുകയോ ചെയ്തുകൊണ്ട് ഈ പിതൃക്കൾക്ക് എന്തെങ്കിലും നന്മ ഉണ്ടാകുന്നുണ്ടോ? ഇതാണ് എനിക്ക് നമ്മുടെ ഇവിടെയുള്ള നമ്മുടെ ആത്മബന്ധുക്കളോട് ചോദിക്കാനുള്ള ചോദ്യം. എന്താണ് പിതൃ? നമ്മുടെ ശരീരം വേർപെട്ടു പോയ പൂർവ്വപിതാമഹന്മാരെന്ന് പറയുന്ന അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ നമുക്ക് പറയാം, ഇല്ലേ? നമുക്കറിയാം സയൻസ് എന്താ പറയുന്നത്. സയൻസ് എന്ന് പറയുന്നു നമുക്ക് ഊർജത്തെ പുതുതായി നിർമ്മിക്കുവാനോ നശിപ്പിക്കുവാനോ സാധ്യമല്ല. ഐൻസ്റ്റീനാ പറഞ്ഞിരിക്കുന്നത് അല്ലേ? Energy can be neither be created or destroyed എന്നാണ് പറയുന്നത്.
ഊർജത്തെ നമുക്ക് പുതുതായിട്ട് തീയാണോ നശിപ്പിക്കാനോ പറ്റുകയില്ല. കൃഷ്ണൻ എന്താ പറഞ്ഞേക്കുന്നത്? ആത്മാവിനെ അർജുന അഗ്നി കൊണ്ടോ വായു കൊണ്ടോ ജലം കൊണ്ടോ നശിപ്പിക്കുക സാധ്യമല്ല. അത് തമ്മിൽ രണ്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ട്, അല്ലേ? കൃഷ്ണൻ പറഞ്ഞു വെച്ചേക്കുന്നതും ഐൻസ്റ്റീൻ പറഞ്ഞു വെച്ചേക്കുന്നതും നമ്മൾ ചിന്തിക്കുമ്പോൾ രണ്ടും തമ്മിൽ ബന്ധമുണ്ട്. അപ്പൊ നമുക്കറിയാം, ഒരു ശരീരത്തിൽ നിന്ന് ഒരു പ്രാണൻ ആ ജീവ ശരീരം വേർപെട്ട് ദേഹത്തെ ദേഹം കൊണ്ട് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ദേഹിക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് പറയാൻ സയൻസിന് പരിമിതിയുണ്ട്, അല്ലേ? അപ്പൊ നമ്മെ സംബന്ധിച്ച് ആ ആത്മാവിന്റെ ആ ഊർജത്തിന്, ആ പ്രാണന് ദൈവനിശ്ചയപ്രകാരം കിട്ടേണ്ടതായ നന്മകൾ കിട്ടണമെന്നുണ്ട്, പിതൃമണ്ഡലം പൂക്കി നിൽക്കുന്ന അതിന് ഒരു മേൽഗതി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അതിന്റെ പരമ്പര
ആ തിയേറ്ററിൽ ആ ചിത്രം, അവിടുത്തെ ആ സ്ക്രീന് നിർഗുണ. സ്ക്രീന് നിർഗുണം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാല് അവിടെ അതിന് ചിത്രം പതിയണമെങ്കിൽ അതിനറിഞ്ഞ ആളുകൾ അറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ എന്തായി അവിടെ ചിത്രം പതിയുന്നത്. അങ്ങനെ എന്ത്.
ആത്മധർമ്മം എന്ന് പറയുന്ന ധർമ്മമുണ്ട്. അവനവന്റെ ആത്മാവിനോട് അവനൊരു ധർമ്മമുണ്ട്. ആ ധർമ്മം അച്ഛനോ അമ്മയോ ഭാര്യയോ ഭർത്താവോ കുട്ടികളോ വന്ന് ചെയ്തു തരില്ല. സ്വധർമ്മം അവനവന്റെ ആത്മാവിന് വേണ്ടതെന്തോ അതിനെ നേടിക്കൊടുക്കേണ്ട ധർമ്മം ആര് ചെയ്യണം, അല്ലേ? അതുകൊണ്ട് സമുദായത്തോട് നമുക്കൊരു ധർമ്മമുണ്ട്, അല്ലേ? അപ്പോ ദേവധർമ്മം, ദാനധർമ്മം, ആത്മധർമ്മം, ഏറ്റവും അവസാനം ഒരു ധർമ്മമുണ്ട്. ആ ധർമ്മത്തിന്റെ പേരാണ് പിതൃധർമ്മം, അല്ലേ? ഭഗീരഥ മഹാരാജാവുണ്ട് കേട്ടോ. ഭഗീരഥ യജ്ഞം ഒരു വാക്കുണ്ട്, ഭഗീരഥ യജ്ഞം. ഈ ഭഗീരഥ മഹാരാജാവ് രാജ്യഭരണം വലിച്ച് ദൂരെ എറിഞ്ഞിട്ട് ശിവനെ തപസ് ചെയ്ത് ഗംഗയെ പാതാളത്തിലേക്ക് ഒഴുക്കി എന്നൊരു കഥ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലെ ഓരോരുത്തരുടെ ജീവിതത്തിൽ വലിയ വലിയ പ്രയാസമുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പറയൂ, അതൊരു ഭഗീരഥ പ്രയത്നം തന്നെയായിരുന്നില്ലേ? അത്രയും വലിയ കർമ്മം. ഭഗീരഥ എന്ന മഹാരാജൻ എന്തിനാണ് ആ ധർമ്മം അനുഷ്ഠിച്ചത്?
ലൈബ്രറിയാണ്, വായനശാലയാണ്. ഞാൻ മനസ്സിലാക്കുന്ന ദേശത്തിന്റെ ഒരു പുസ്തകശാലയാണ്. അവിടെ ഗുരുവാണികളുടെ പുസ്തകം ശരിക്കും നമ്മൾ പരിശുദ്ധ ഖുർആനെന്നോ ബൈബിളെന്നോ ഒക്കെ ഭഗവത്ഗീതയെന്നോ വിശേഷിപ്പിക്കാവുന്ന വിധത്തിലുള്ള ഒരു പുസ്തകത്തിന്റെ അത് ഇറങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. അതിൻ്റെ ഒരു ഈ ദേശത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമർപ്പണമാണ്. അതെനിക്ക് തോന്നുന്നത് ഗുരുവിൻ്റെ ഒരു സ്നേഹമാണ്, ഈ നാടിനോടുള്ള ഈ ദേശത്തോടുള്ള ഒരു സ്നേഹമാണ്. കാരണം പുസ്തകം നമുക്കറിയാം എപ്പോഴും അറിവാണ്, ജ്ഞാനമാണ്. അതിൽ മാനവരാശിയുടെ മോചനത്തിന് വന്നിരിക്കുന്ന ഒരു മഹാത്മാവിന്റെ ആ മൊഴിമുത്തുകൾ, അത് പുസ്തകത്തിൽ പലപ്പോഴായി ഗുരു സമർപ്പിച്ച കാര്യം, പറഞ്ഞ കാര്യങ്ങൾ, സംസാരിച്ച കാര്യങ്ങൾ പുസ്തക രൂപത്തിലാക്കിയിട്ട് അതിവിടെ ഈ വായനശാലയ്ക്ക് നൽകാൻ.